അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പവിത്രമാക്കപ്പെട്ടൊരു ആയത്താണ് ആയത്തുൽ കുർസിയ്യ്. സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്താണ് ആയത്തുൽ കുർസിയ്യ്. ആയത്തുൽ കുർസിയിൻ്റെ അർത്ഥവും മഹത്വവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ആയത്തുൽ കുർസിയിൻ്റെ അർത്ഥം. Allah അവനല്ലാതെ ആരാധ്യനില്ല, ജീവനുള്ളവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ. മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുന്നില്ല. ആകാശഭൂമികളിൽ ഉള്ളതെല്ലാം അവൻ്റേതാണ്. അവൻ്റെ അനുമതിയില്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യുവാൻ ആരാണുള്ളത്? അവരുടെ മുൻപിലുള്ളതും പിൻപിലുള്ളതും അവൻ അറിയുന്നു. അവൻ്റെ അറിവിൽ നിന്ന് അവൻ ഇച്ഛിക്കുന്നതല്ലാതെ അവർക്ക് ഒന്നും ഗ്രഹിക്കുവാൻ ആവില്ല. അവൻ്റെ കുർസി ആകാശഭൂമികളെ ഉൾക്കൊള്ളുന്നു. അവയുടെ സംരക്ഷണം അവനെ ഒട്ടും തന്നെ തളർത്തുന്നില്ല. അവൻ ഉന്നതനും മഹാനുമത്രേ. ഇതാണ് ആയത്തുൽ കുർസിയിൻ്റെ അർത്ഥം. ഇനി ആയത്തുൽ കുർസിയിൻ്റെ മഹത്വം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഏറ്റവും മഹത്വമേറിയൊരു ആയത്താണ് ആയത്തുൽ കുർസിയ്യ്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ ഏറ്റവും മഹത്വമേറിയതാണ് ആയത്തുൽ കുർസിയ്യ്. ഇത് ഓതുന്നവന് വലിയ പ്രതിഫലമുണ്ട്. നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് ആയത്തുൽ കുർസിയ്യ് ഓതിയാൽ Allah വിൻ്റെ സംരക്ഷണം അവന് ലഭിക്കുമെന്നും പിശാചുക്കളിൽ നിന്നും സംരക്ഷണം ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. ഓരോ നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവൻ്റെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം വളരെ എളുപ്പത്തിൽ ആകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ ആയത്തുൽ കുർസി പതിവായി ഓതുന്നത് പിശാചുക്കളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതാണ്. നമ്മുടെ വിഷമഘട്ടങ്ങളിൽ ആയത്തുൽ കുർസി ഓതുന്നത് മനസ്സിന് ശക്തി നൽകുകയും പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നൽകുകയും ചെയ്യുന്നു. ആയത്തുൽ കുർസി പതിവായി ഓതുന്നവന് Allah വിൻ്റെ അടുക്കൽ നിന്ന് വലിയ പരിഗണന ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ആയത്തുൽ കുർസി മനഃപ്പാഠമാക്കുന്നതും പതിവായി ഓതുന്നതും വലിയ മഹത്വമുള്ളൊരു പുണ്യകർമ്മമാണ്. അതുകൊണ്ട് ഈ ആയത്തുൽ കുർസിയിൻ്റെ മഹത്വങ്ങളും അർത്ഥങ്ങളും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ നിത്യവും പതിവാക്കുവാൻ Allah നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.